ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ PSC പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള 15 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മുഖ്യശില്പി. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മുഖ്യശില്പി ചോദിച്ചാൽ അത് ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. ബിമൽ ഹസ്മുഖ് പട്ടേലാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മുഖ്യശില്പി. അപ്പോൾ നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട്, പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28-നാണ്. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28-നാണ്. ആദ്യ സമ്മേളനം കൂടിയിട്ടുള്ളത് 2023 സെപ്റ്റംബർ 19-നാണ്. ഓർത്തിരിക്കുക, പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28-നാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യ സമ്മേളനം കൂടിയിട്ടുള്ളത് 2023 സെപ്റ്റംബർ 19-ആണ്. അപ്പോൾ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മുഖ്യ ശില്പി ചോദിച്ചാൽ അത് ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. പഴയ പാർലമെന്റിന്റെ പുതിയ പേര് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പഴയ പാർലമെന്റിന്റെ പുതിയ പേര് ചോദിച്ചാൽ അത് സംവിധാൻ സദനാണ്. സംവിധാൻ സദനാണ് കേട്ടോ. സംവിധാൻ സദൻ എന്നതാണ് പഴയ പാർലമെന്റിന്റെ പുതിയ പേര്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മുഖ്യ ശില്പിയാണ് ബിമൽ ഹസ്മുഖ് പട്ടേൽ. പഴയ പാർലമെന്റിന്റെ പുതിയ പേര് ചോദിച്ചാൽ അത് സംവിധാൻ സദനാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിത. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിതയാണ് മുത്തമിഴ് സെൽവി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിതയാണ് മുത്തമിഴ് സെൽവി. രാജ്യത്തെ തെരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതി എന്താണ്? രാജ്യത്തെ തെരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി എന്നത് രാജ്യത്തെ തെരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര. കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര ചോദിച്ചാൽ അത് പച്ചക്കുതിരയാണ്. കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്രയാണ് പച്ചക്കുതിര. ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് എവിടെയാണ്? ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് കുലശേഖരപട്ടണം. കുലശേഖരപട്ടണത്താണ് ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ചോദിച്ചാൽ ആരാണ്? ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ എസ് സോമനാഥാണ്. മലയാളിയായിട്ടുള്ള എസ് സോമനാഥാണ് ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. അപ്പോൾ ISRO chairman പദവിയിലെത്തിയ മലയാളികൾ നമ്മൾ കോഡിലൂടെ പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ISRO chairman പദവിയിലെത്തിയിട്ടുള്ള അഞ്ചാമത്തെ മലയാളിയാണ് എസ് സോമനാഥ്. അദ്ദേഹത്തിന്റെ ആത്മകഥയും നമ്മൾ പഠിച്ചിട്ടുണ്ട്, നിലാവ് കുടിച്ച സിംഹങ്ങൾ അല്ലേ? നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്നത് ആരുടെ ആത്മകഥയാണ്? നിലാവ് കുടിച്ച സിംഹങ്ങൾ എസ് സോമനാഥിന്റെ ആത്മകഥയാണ്. ISRO ചെയർമാനായിട്ടുള്ള എസ് സോമനാഥിന്റെ ആത്മകഥയാണ് നിലാവ് കുടിച്ച സിംഹങ്ങൾ. അപ്പോൾ ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് കുലശേഖര പട്ടണത്താണ്. ലോക ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. ലോക ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. ലോക ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. നാറ്റോയിൽ അംഗമായ 31-ാമത് രാജ്യം. നാറ്റോയിൽ അംഗമായ 31-ാമത് രാജ്യമാണ് ഫിൻലാൻഡ്. നാറ്റോയിൽ അംഗമായ 31-ാമത് രാജ്യം ചോദിച്ചാൽ അത് ഫിൻലാൻഡാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു നാറ്റോയിൽ അംഗമായ 32-ാമത് രാജ്യം ഏതാണ്? അത് സ്വീഡനാണ്. സ്വീഡനാണ് നാറ്റോയിൽ അംഗമായ 32-ാമത് രാജ്യം. അപ്പോൾ 31ഉം 32ഉം ഓർത്തിരിക്കുക. 31-ാമത് രാജ്യമാണ് ഫിൻലാൻഡ്. 32-ാമത് രാജ്യം ചോദിച്ചാൽ അത് സ്വീഡനാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല ചോദിച്ചാൽ അത് കൊല്ലമാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കൊല്ലം. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യയിൽ ഭരണഘടനാ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ഭരണഘടനാ പാർക്ക് നിലവിൽ വരുന്നത് പൂനെയിലാണ് അല്ലേ? പൂനെയിലാണ് ഇന്ത്യയിലെ ഭരണഘടനാ പാർക്ക് നിലവിൽ വരുന്നത്. അപ്പോൾ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കൊല്ലം. 2024 ജനുവരി 16-ന് 100-ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി. 2024 ജനുവരി 16-ന് 100-ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവിയാണ് കുമാരനാശാൻ. കുമാരനാശാനാണ് 2024 ജനുവരി 16-ന് 100-ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി. ഇപ്പോഴത്തെ ബ്രസീൽ പ്രസിഡന്റ്. ഇപ്പോഴത്തെ ബ്രസീൽ പ്രസിഡന്റ് ആരാണ്? ലുലാഡ സിൽവയാണ്. ഇപ്പോഴത്തെ ബ്രസീൽ പ്രസിഡന്റാണ് ലുലാഡ സിൽവ. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് 2024-ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ബ്രസീൽ. 2024-ലെ G20 ഉച്ചകോടി നടക്കാൻ വേണ്ടി പോകുന്നത് എവിടെ വെച്ചിട്ടാണ്? ബ്രസീലിൽ വെച്ചിട്ടാണ് അല്ലേ? അപ്പോൾ ബ്രസീൽ പ്രസിഡന്റ് ചോദിച്ചാൽ ഇപ്പോഴത്തെ ബ്രസീൽ പ്രസിഡന്റാണ് ലുലാഡ സിൽവ. ലുലാഡ സിൽവയാണ് ഇപ്പോഴത്തെ Brazil president. Kerala chief election commissioner ആയിരുന്ന ടിക്കാറാം മീണയുടെ ആത്മകഥ. കേരള ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ടിക്കാറാം മീണയുടെ ആത്മകഥ ചോദിച്ചാൽ തോൽക്കില്ല ഞാൻ എന്നതാണ്. തോൽക്കില്ല ഞാൻ എന്നത് ആരുടെ ആത്മകഥയാണ്? ടിക്കാറാം മീണയുടെ ആത്മകഥയാണ്. കേരള ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ടിക്കാറാം മീണയുടെ ആത്മകഥയാണ് തോൽക്കില്ല ഞാൻ എന്നത്. കൂട്ടത്തിൽ ഓർത്തിരിക്കുക TN ശേഷന്റെ ആത്മകഥ. TN ശേഷന്റെ ആത്മകഥ ഏതാണ്? ത്രൂ the broken glass എന്നതാണ് കേട്ടോ. ത്രൂ the broken glass എന്നത് ആരുടെ ആത്മകഥയാണ്? TN ശേഷനാണ്. അപ്പോൾ കേരള ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ടിക്കാറാം മീണയുടെ ആത്മകഥയാണ് തോൽക്കില്ല ഞാൻ. TN ശേഷന്റെ ആത്മകഥ ചോദിച്ചാൽ ത്രൂ the broken glass എന്നതാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി, ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി ചോദിച്ചാൽ അത് സാഞ്ചിയാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റിയാണ് മധ്യപ്രദേശിലെ സാഞ്ചി. മധ്യപ്രദേശിലെ സാഞ്ചിയാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി. ആദ്യ സോളാർ ഗ്രാമം ചോദിച്ചാൽ അത് മൊധേരയാണ്. മൊധേരയാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം. മൊധേര എവിടെയാണ്? ഗുജറാത്തിലാണ് അല്ലേ? ഗുജറാത്തിലാണ് മൊധേര. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റിയാണ് സാഞ്ചി. മധ്യപ്രദേശിലെ സാഞ്ചിയാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി. ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം ചോദിച്ചാൽ ഗുജറാത്തിലെ മൊധേരയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ചോദിച്ചാൽ ഏതാണ്? ഇടുക്കിയാണ് അല്ലേ? പാലക്കാടിന്റെ സ്ഥാനം ആർക്ക് പോയി? ഇടുക്കിക്കാണ് അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. അപ്പോൾ രണ്ടാമത്തെ സ്ഥാനം ആർക്കാണ്? പാലക്കാടിനാണ്. ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്ന പാലക്കാടിന് ഇപ്പോൾ എന്താണ്? രണ്ടാം സ്ഥാനമാണ്. മൂന്നാം സ്ഥാനം ചോദിച്ചാൽ അത് തൃശ്ശൂരിനാണ്. തൃശ്ശൂരാണ് കേട്ടോ. വലുപ്പത്തിൽ മൂന്നാം സ്ഥാനം തൃശ്ശൂരാണ്. ഫോർത്ത് പൊസിഷൻ ആർക്കാണ്? മലപ്പുറമാണ്. നാലാം സ്ഥാനമാണ് മലപ്പുറത്തിന്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ചോദിച്ചാൽ അത് ഇടുക്കിയാണ്. രണ്ടാം സ്ഥാനം പാലക്കാട്, 3 തൃശ്ശൂർ, 4 മലപ്പുറമാണ്. 2023 G7 ഉച്ചകോടിക്ക് വേദിയായ നഗരം. 2023 G7 ഉച്ചകോടിക്ക് വേദിയായ നഗരം ചോദിച്ചാൽ അത് ഹിരോഷിമയാണ്. ജപ്പാനിലെ ഹിരോഷിമയിൽ വെച്ചിട്ടാണ് 2023 G7 ഉച്ചകോടി നടന്നിട്ടുള്ളത്. 2023 G7 ഉച്ചകോടിക്ക് വേദിയായ നഗരമാണ് ഹിരോഷിമ. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം, ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം ചോദിച്ചാൽ അത് ആദിത്യ L1 ആണ്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ് ആദിത്യ L1. അപ്പോൾ സൗരദൗത്യം നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. സൗരദൗത്യം നടത്തുന്ന നാലാമത്തെ രാജ്യം ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ് ആദിത്യ L1. സൗരദൗത്യം നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. വിക്ഷേപണ വാഹനം ചോദിച്ചാൽ ഏതാണ് വിക്ഷേപണ വാഹനം? PSLV C57 ആണ് വിക്ഷേപണ വാഹനം. PSLV C57 ആണ് വിക്ഷേപണ വാഹനം. 2023 സെപ്റ്റംബർ 2-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ആദിത്യ L1 വിക്ഷേപിച്ചിട്ടുള്ളത്. വിക്ഷേപണ വാഹനം ഓർത്തിരിക്കുക, PSLV C57 ആണ്. 2023 സെപ്റ്റംബർ 2-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ആദിത്യ L1 വിക്ഷേപിച്ചിട്ടുള്ളത്. ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ചോദിച്ചാൽ ആരാണ് പ്രൊജക്ട് ഡയറക്ടർ? ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് നിഗർ ഷാജി. നിഗർ ഷാജിയാണ് പ്രൊജക്ട് ഡയറക്ടർ. നിഗർ ഷാജിയാണ് പ്രൊജക്ട് ഡയറക്ടർ. മിഷൻ ഡയറക്ടർ ചോദിച്ചാൽ മലയാളിയായ SR Biju ആണ്. SR Biju ആണ് മിഷൻ ഡയറക്ടർ. ഓർത്തിരിക്കുക, പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഡോക്ടർ നിഗർ ഷാജിയാണ്. മിഷൻ ഡയറക്ടർ മലയാളിയായിട്ടുള്ള SR Biju ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട 15 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി നമ്മളെ അറിയിക്കുക. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.